Kannur Morazha Kummanad പ്രദേശത്ത് ഉപ്പുവെള്ളം കയറി ഏക്കർ കണക്കിന് നെൽകൃഷി നശിച്ചു. സമീപത്തെ അണക്കെട്ടിന് പലകയിടാൻ വൈകിയതാണ് ഉപ്പുവെള്ളം കയറി കൃഷി നശിക്കാൻ കാരണമെന്നാണ് കർഷകർ ആരോപിക്കുന്നത്. ഉപ്പുവെള്ളം പാടശേഖരങ്ങളിലടക്കം കയറാതിരിക്കാൻ സാധാരണയായി അണക്കെട്ടിന് പലകയിടാറുണ്ട്. പണ്ട് കാലങ്ങളിൽ നാട്ടുകാരാണ് അണക്കെട്ടിന് പലകയിട്ടിരുന്നത്. എന്നാൽ കുറച്ചു വർഷങ്ങളായി ആന്തൂർ നഗരസഭ ഏറ്റെടുത്താണ് പലകയിടുന്നത്. ഇതിനായി ഒരാളെ ആന്തൂർ നഗരസഭ ചുമതലപ്പെടുത്തിയിരുന്നു. സാധാരണയായി ഡിസംബറിൽ പലകയിടാറുണ്ടായിരുന്നുവെങ്കിലും ഇത്തവണ ഇതുവരെയായിട്ടും അണക്കെട്ടിൽ പലകയിട്ടിട്ടില്ല. ഇതോടെയാണ് വൻതോതിൽ ഉപ്പുവെള്ളം പാടത്തേക്ക് കയറിയത്. ഉപ്പുവെള്ളം കയറി കൃഷി നശിച്ചതോടെ കൃഷിയെ മാത്രം ആശ്രയിച്ച് ഉപജീവനം നടത്തുന്ന നിരവധി കർഷകരാണ് പ്രതിസന്ധിയിലായത്. എക്കാൽ ചന്ദ്രന്റെ മൊറാഴ പാടശേഖരത്തിന്റെ കീഴിൽ വരുന്ന ഒരേക്കറോളം നെൽകൃഷിയാണ് നശിച്ചത്. നെല്ല് മുഴുവൻ വെള്ളത്തിൽ വീണ് നശിച്ചു. പുല്ലുപോലും ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. സാധാരണ പുല്ല് വിറ്റ് കിട്ടുന്ന പണം കൊണ്ടാണ് പണിക്കാർക്ക് കൂലി പോലും കൊടുക്കാറുള്ളതെന്നും എന്നാൽ ഈ പ്രാവശ്യം അതിനും സാധിക്കാത്ത അവസ്ഥയാണെന്നുമാണ് കർഷകൻ പറയുന്നത്.
നമ്മൾ 10-30 കൊല്ലമായി കൃഷി ചെയ്യുന്ന, ഇതുവരെ വെള്ളം ഇങ്ങനെ കയറിയിട്ടായിട്ട് നമുക്കിതൊന്നിനും ഉപയോഗത്തിന് പറ്റൂല.
എന്താ ഇത് ഇപ്രാവശ്യം പ്രശ്നം?
അണക്കെട്ടിൻ്റെ പലയെടുക്കാതുകൊണ്ടാണ്.
നമ്മൾ അണക്കെട്ടിൻ്റെ പല ഇടാതെ കൊണ്ടാണ് ഇങ്ങനെ വെള്ളം കയറിയതായി. നമുക്കിപ്പോൾ മൂർന്നിട്ടൊന്നും കിട്ടാനില്ല, ഇരുന്ന് വാരിയിട്ടെടുക്കുകയെന്ന്.
മൊത്തം ഉപ്പുവെള്ളം കയറി കൃഷിയെല്ലാം
മൊത്തം ഉപ്പ് വെള്ളം കയറിയിട്ട്. ഉപ്പ് വെള്ളം കയറാനില്ല, അണക്കെട്ടിൻ്റെ പല
അണക്കെട്ടിൻ്റെ പലയെടുക്കാതുകൊണ്ട് ഇടാത്തതുകൊണ്ട്.
ഇടാതുകൊണ്ട് ഇത് നമുക്കിത് മൂർന്നെടുക്കാൻ കഴിയില്ല. ഇങ്ങനെ വെള്ളത്തിൽ ഇത് എല്ലാവരും കാണാൻ വേണ്ടിയിട്ട് ഇടുന്നതാന്ന് തന്നെ പറയണം.
ഇതെല്ലാ കൊല്ലവും അണക്കെട്ടിടുന്നതാ?
അല്ല കൊല്ലം ആദ്യം ഇടുന്നതാണ്.
ആ, ഇപ്രാവശ്യം ലേറ്റായി, അതുകൊണ്ടാണ് പ്രശ്നം.
ഇപ്പോൾ ലേറ്റായിട്ട് അതുകൊണ്ടാണ് ഇത്.
ഇപ്പം എത്ര ഏക്കറിൽ കൃഷി ഇപ്പം നശിച്ചിട്ടുണ്ടാവും?
ഇതിപ്പോൾ ഒരേക്കറിലധികം ഉണ്ട്. ഇത് തേച്ച് മോരണ്ടേ.
അതെയാ?
എന്നിട്ട് ആ വെള്ളത്തിൽ വീണാൽ മാത്രമേ ഇപ്പോൾ അരിഞ്ഞിട്ടിങ്ങനെ ഭാര്യ എടുക്കുന്നു.
ആ, അപ്പോൾ നെല്ലെല്ലാം വെള്ളത്തിൽ
ആ വെള്ളത്തിലാണ് നെല്ല് തേച്ചു.
നമ്മളീ പുല്ലുകൊണ്ടാണ് പുല്ലിലാണ് നമ്മൾ ആ
ഈ പുല്ലിലാണ് കിട്ടുക.
ഇവർ പറ പറ.
പുല്ല് പോലും കിട്ടാനില്ല.
75,000 രൂപയോളം നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. അധികൃതർ ഇടപെട്ട് അടിയന്തര സഹായം ചെയ്യണമെന്നാണ് കർഷകർ ആവശ്യപ്പെടുന്നത്. News bureau, Taliparamba.